ABC Cargo wishes you a happy Christmas.
SPOT NEWS brought to you by
ABC Cargo wishes you a happy Christmas.
നമസ്കാരം, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. യുഎഇയിലെ വിവിധ ദേവാലയങ്ങളിൽ നടന്ന ക്രിസ്മസ് ശുശ്രൂഷകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇന്നലെ വൈകിട്ട് മുതൽ ചില പള്ളികളിൽ ക്രിസ്മസ് ആരാധനകളും തുടങ്ങിയിരുന്നു. വിശദാംശങ്ങൾ കാണാം. അബുദാബി സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ ക്രിസ്മസ് ശുശ്രൂഷകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭ കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ഡിയോനിയസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ ഗീവർഗീസ് മാത്യു, അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു ജോൺ എന്നിവർ സഹകാർമ്മികരായിരുന്നു. Abu Dhabi Marthoma Church, Saint Joseph, Saint Stephen Syrian Orthodox, Abu Dhabi Musaffah Saint Paul's എന്നിവിടങ്ങളിലും ഇന്നലെയും ഇന്നുമായി ക്രിസ്മസ് ശുശ്രൂഷകൾ നടന്നു. Al Ain Saint George Yakobaya Syrian Orthodox Church, Sharjah Saint Gregorios Orthodox Church, Dubai Saint Thomas Orthodox Cathedral, Dubai Marthoma, Fujairah Saint Gregorios Indian Orthodox Church തുടങ്ങിയ ദേവാലയങ്ങളിലെല്ലാം ഇന്നലെയും ഇന്നുമായി ക്രിസ്മസ് പ്രാർത്ഥനകൾ നടന്നു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് പ്രാർത്ഥനകളിൽ പങ്കാളികളായത്. News desk, Abu Dhabi. ഏറ്റവും മികച്ച ഗുണനിലവാരമുള്ള പാലും പാലുൽപ്പന്നങ്ങളും യഥേഷ്ടം ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് ഷാർജയിൽ മലീഹ ഡയറി ഫാക്ടറി തുറന്നു. 20,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ അതിവിശാലമായ ഫാക്ടറിക്ക് ഏതാണ്ട് 600 ടൺ ഉൽപാദന ശേഷിയുണ്ട്. യുഎഇ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi ഫാക്ടറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകത്തെ ഏറ്റവും വലിയ A2A2 കന്നുകാലി ഫാമെന്ന ഗിന്നസ് റെക്കോർഡും സുൽത്താൻ ചടങ്ങിൽ സ്വീകരിച്ചു. മലീഹ ഡയറി ഫാമിന്റെയും ഫാക്ടറി പദ്ധതിയുടെയും നിർമ്മാണം പൂർത്തിയാക്കാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഷെയ്ഖ് സുൽത്താൻ പറഞ്ഞു. ഉയർന്ന ഗുണനിലവാരവും കർശനമായ ആരോഗ്യ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് മലീഹ ഫാക്ടറിയിൽ പാലും പാലുൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നത്. 20-ലധികം ആരോഗ്യ ഗുണങ്ങളുള്ള പാലുൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന അപൂർവമായ A2A2 ഇനത്തിൽപ്പെട്ട പശുക്കളാണ് മലീഹ ഫാമിലുള്ളത്. ഉൽപ്പന്നങ്ങളുടെ പരിശുദ്ധിയും ഗുണനിലവാരവും ഉറപ്പുവരുത്തിയാണ് പശുക്കൾക്ക് തീറ്റ നൽകുന്നതും പരിപാലിക്കുന്നതും. ജബൽ അലി ഡീമിൽ 3800 ഒലീവ് മരങ്ങൾ നട്ടുകൊണ്ട് ഒലീവ് കൃഷിക്കും തുടക്കമിട്ടിരിക്കുകയാണ്. ഇതിൽ 1200 എണ്ണം വളർച്ചാ ഘട്ടത്തിലാണ്. പ്രതിവർഷം 1500 മരങ്ങൾ കൂടി നടാനും പദ്ധതിയുണ്ട്. ഉയർന്ന ഗുണനിലവാരമുള്ള ഒലീവ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സുൽത്താൻ പറഞ്ഞു. News desk, Sharjah.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
ABC Cargo wishes you a happy Christmas. ABC Cargo wishes you a happy Christmas. ABC Cargo wishes you a happy Christmas. ABC Cargo wishes you a happy Christmas.
Sharjah desert police പാർക്കിൽ വാരാന്ത്യങ്ങളിൽ പ്രവേശന നിയന്ത്രണം ഏർപ്പെടുത്തി. പാർക്കിലേക്ക് സന്ദർശകരുടെ തിരക്ക് അനിയന്ത്രിതമായി വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ പുതിയ ക്രമീകരണം. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഷാർജയിലെ സർക്കാർ ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മാത്രമായിരിക്കും ഇനി പ്രവേശനം അനുവദിക്കുകയെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം ആഴ്ചയിലെ മറ്റു ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്ക് പാർക്കിലേക്ക് പ്രവേശനം തുടരാനാകും. 2026 ജനുവരി 5 വരെ ഈ നിയന്ത്രണം നിലനിൽക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ശൈത്യകാലം ആസ്വദിക്കാനെത്തുന്ന കുടുംബങ്ങൾക്കും സന്ദർശകർക്കും മികച്ച സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് തിരക്കേറിയ വാരാന്ത്യങ്ങളിൽ സർക്കാർ ജീവനക്കാർക്കായി മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. News desk, Sharjah. Spot news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
ABC Cargo wishes you a happy Christmas.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായി.